വാടാനപ്പള്ളിയിൽ വൻ കഞ്ചാവ് വേട്ട. പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി അന്യസംസ്ഥാനക്കാരൻ പോലീസിന്റെ വലയിലായി.
വാടാനപ്പള്ളി ചിലങ്ക സെന്ററിൽ നിന്നാണ് തൃശൂർ റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും വാടാനപ്പള്ളി പോലീസും ചേർന്ന് മഹാരാഷ്ട്ര സ്വദേശിയായ മുപ്പത്തിരണ്ട് വയസ്സുള്ള സയ്യിദ് ഇർഫാനെ അറസ്റ്റ് ചെയ്തത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. തീരദേശ മേഖലയിലെ അന്യസംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമാക്കിയാണ് ഇയാൾ കഞ്ചാവ് കൊണ്ടുവന്നതെന്ന് പോലീസ് പറഞ്ഞു. കഞ്ചാവ് കൈമാറുന്നതിനായി കാത്തുനിൽക്കുന്ന സമയത്താണ് ഇയാൾ പോലീസിന്റെ പിടിയിൽപ്പെട്ടത്. ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മുരളീധരൻ, കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സന്തോഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ വാടാനപ്പള്ളി പോലീസ് ഇൻസ്പെക്ടർ ബിനു, എസ് ഐമാരായ മുഹമ്മദ് റഫീഖ്, ശ്രീലക്ഷ്മി, തൃശൂർ റൂറൽ ഡാൻസാഫ് എസ് ഐമാരായ C R Pradeep, P P Jayakrishnan, T R Shine, senior C P ഒമാരായ സൂരജ് വിദേവ്, ലിജു ഇയാനി, Sony M V manual, Nishanth Shindo, C P O Sajayan, Baiju Randeep എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.